അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരള ഷിയ വട്ടൂരികളുടെ നേതാവ് നൗഷാദ് സുന്നത്തി ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർക്കെതിരെയും ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെതിരെയും കഥകൾ ആരോപിച്ചുകൊണ്ട് വിഷയാവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ മുമ്പിലിരിക്കുന്ന ആളുകളെ രസം കൊള്ളിപ്പിക്കുകയും പൊതുവെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ചാണകസംഘികളുടെ മാറ്ററിൽ അവൻ കയറിങ്ങനെ അവരുടെ കയ്യടി പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു തിരക്കഥ, ഒരു ഊഹാപോഹത്തിൽ നിന്നുണ്ടാക്കുന്ന ഒരു കഥ പറയുന്നത് കേട്ട് നോക്കി ഓൻ്റെ കഥ.
ശരിക്കും മസ്അല നോക്കുകയാണെങ്കിൽ ഖാദിയെ തിരുത്താൻ വകുപ്പുണ്ടോ എന്ന് ചോദിച്ച് ആദ്യം ഒന്ന് ബോധ്യപ്പെടുത്താൻ നോക്കി. അപ്പോൾ ഇവിടെ അങ്ങോട്ട് പറഞ്ഞു, ആ നോക്കിയിട്ട് കാര്യമില്ല, ഇപ്പം നമുക്കൊരു ഇമേജിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ട് തൽക്കാലം നിങ്ങളൊരു ടീമിനെ അങ്ങോട്ട് പറഞ്ഞയക്കണം. പറഞ്ഞയച്ച് ഒരു വിധി അതിന് മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട്, മാറ്റിവെച്ചു എന്നുള്ള വിധി അപ്പോഴേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മളെ പേരിലാക്കി എടുത്ത് ഇവിടെ ഔട്ട് ചെയ്യേണ്ടിയുണ്ട്, അതിന് നിങ്ങളൊന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിവൃത്തിയില്ലാതെ ഉമർ ഹഫീദ് രണ്ട് മുത്താലിമിനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. അത് ദൂരമുള്ളൊരു സ്ഥലമാണ്. ആ രണ്ട് മുത്താലിമീങ്ങളാണ് അവിടെ പോകുന്നത്. ഓല അവിടെ പോയി എത്തിയപ്പോൾ തന്നെ ഈ കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബക്കാർ പറഞ്ഞു, ഈ വിഷയം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, കാരണം ഇത് ഞങ്ങൾ തീരുമാനാക്കിയ ഒരു കാര്യമാണ്, അതുകൊണ്ട് വന്ന വൈക്കന്നെ വിട്ടോളി, അല്ലെങ്കിൽ ഇവിടെ വല്ലാതെ സുഖം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. ആ വന്ന ആൾക്കാർ നമ്മളോട് പറഞ്ഞ. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചു പോകണം എന്നാവശ്യപ്പെട്ടപ്പോ അടുത്ത വണ്ടിയിൽ ഇങ്ങോട്ട് തന്നെ പോന്നും ചെയ്തു. ഇതാണ് പാക അവിടെ നടന്ന സംഭവം.
പച്ച നുണ പറയാൻ വേണ്ടിയിട്ട് ഇപ്പം പറയുന്നത് കേട്ടാണ് ആ വന്ന ആളുകൾ പറഞ്ഞത്. ഈ രണ്ട് മുത്താലിമ്യങ്ങളെ പറഞ്ഞിരുത്തി, യമനിലെ രണ്ട് മുത്താലിമ്യങ്ങളെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ആ മുത്താലിമ്യങ്ങൾ ഇവരോട് പറഞ്ഞതാണ്. പച്ച നുണയാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവന് വിളിച്ച് പറഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഡാഷ് മോനെ എന്ന് പറഞ്ഞു. അതിൽ കുറേ ആൾക്കാർ കമൻറ്റ് അടിയിൽ വന്നിട്ട് ഭയങ്കര സങ്കടം പറയുന്നുണ്ട്, ഡാഷ് മോനെ എന്ന് വിളിച്ചത് വലിയ തെറിയായി പോയി അങ്ങോട്ട്. ഇവനൊക്കെ അത് വിളിച്ചാൽ മതിയോ? ഇവൻ അതിൻ്റെ അപ്പുറം വിളിക്കണ്ടേ? യമനിൽ നടക്കുന്ന ആ സംഭവത്തിനെ തിരക്കഥ ഉണ്ടാക്കിയിട്ട് വന്ന ആളുകൾ ഞങ്ങളോട് പറഞ്ഞതാ, എന്നോട് പറഞ്ഞതാന്ന് പറഞ്ഞിട്ട്, അതുപോലെ ആശംസ പറഞ്ഞ രാഷ്ട്രീയക്കാരൊക്കെ ഇവനെ വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊക്കെ പച്ച നുണ പറഞ്ഞു. ഇവനെന്നും ശരിക്കും ഡാഷ് മോനെ എന്ന് വിളിച്ചാൽ ഡാഷ് എന്നുള്ളിടത്ത് ഇഷ്ടം പോലെ എന്തും ആവശ്യത്തിനും പൂരിപ്പിച്ച് വിളിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ സോഷ്യൽ മീഡിയയിലെ മനുഷ്യന്മാർ കേൾക്കണ വിഷയമല്ല വെച്ചിട്ട് നൗഷാദിനെ പോലെ അന്തമില്ലാത്ത ആളല്ലാത്തതുകൊണ്ട് അവിടെ ഡാഷ് എന്ന് വെച്ചു കൊടുത്തു എന്നുള്ളൂ. കമൻറ്റ് വന്നുകൊണ്ട് ഇങ്ങനെ ചിലക്കാൻ നിൽക്കണ്ട, പറ്റുച്ച് ഇതുപോലെ പിന്നെ വീഡിയോസിലിട്ട് കണ്ട് സംസാരിച്ച്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അവൻ്റെ ഈ മാറ്ററിൽ ഇവ ഇങ്ങനെ പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ പാദസേവ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഈ പ്രഭാഷണങ്ങൾ ഷെയർ ചെയ്യുന്നതും ലൈക്ക് അടിക്കുന്നതും കമൻ്റ് അടിക്കുന്നതൊക്കെ തനി ചാണകസംഖ്യകളാണ്. പിന്നെ കുറേയൊക്കെ സുന്നത്ത് ജമാഅത്തിനോടും ഇസ്ലാമിനോടും പുച്ഛമുള്ള ഹുസൈനെ പോലുള്ള, അതുപോലെ റഫീഖിനെ പോലുള്ള കുറച്ച് തലപ്പികളും, സലഫിസം പഠിക്കാത്ത കുറേ സലഫികൾ, അവർക്ക് കാന്തപുരം വിരോധം മാത്രമാണ് അവർ പഠിച്ച സലഫിസം. അതിൻ്റെ അങ്ങേപ്പുറത്തേക്ക് അവർക്ക് യഥാർത്ഥത്തിൽ കരുണ എന്ത്, ദയ എന്ത്, ഇതൊന്നും അറിയില്ല. അതവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് കാന്തപുരം വിരോധം മാത്രമേ അറിയുള്ളൂ. അങ്ങനത്തെ കുറച്ച് സലഫികളും ആ സലഫിക്ക് കൂട്ടുപിടിച്ചിട്ട് കുറച്ച് ചാണക സംഖ്യകളും. ഈ ചാണക സംഘി എന്ന് പറയുമ്പോൾ ഹൈന്ദവരാണെന്ന് മനസ്സിലാക്കരുത്. ഹൈന്ദവരല്ല ചാണക സംഘി. ഹൈന്ദവരെ കൂട്ടത്തിലെ തലച്ചോറില്ലാത്ത ചില ആളുകൾക്ക് പറയുന്ന പേരാണ് ചാണക സംഘികൾ. അവർക്ക് തലച്ചോറില്ല, അവർക്ക് മുസ്ലിം വിരോധം മാത്രമേ ഉള്ളൂ, വർഗീയത മാത്രമേ ഉള്ളൂ. എത്രത്തോളം ഒരു താടിയും തൊപ്പിയും വെച്ച ഏതെങ്കിലും മനുഷ്യൻ വെച്ചെങ്കിൽ അപ്പം വിളിക്കും മദ്രസ പൊട്ടാന്ന്. ഇവർ അറ്റൻഡ് ചെയ്യുന്നത് മദ്രസ പൊട്ടെന്ന ശാഖയിൽ നിന്ന് കിട്ടുന്ന വിവരമാണ് പറയുന്നത്. ഹൈന്ദവരല്ല ശാഖയിൽ നിന്ന് കിട്ടുന്ന വിവരം പറയുന്നവരല്ല. അവർക്ക് സനാതന ധർമ്മമുണ്ട്, ആചാരങ്ങളുണ്ട്, തത്വങ്ങളുണ്ട്, പിന്നെ അതുപോലെ അവിടെ ഭക്തി, ധർമ്മം, അതുപോലെ ജ്ഞാനം, ഇതൊക്കെയാണ് ഹൈന്ദവ ആചാരങ്ങൾ തന്നെ. എന്നാൽ ചാണകത്തിൻ്റെ ഇതിൽ അങ്ങനെയല്ല. വർഗീയത, ശത്രുത, ഭൂരിപക്ഷത്തിൻ്റെ പിന്നെ ന്യൂനപക്ഷത്തിനോടുള്ള പിന്നെ എന്താ പറയുക, പല നിരക്കുള്ള അഭിപ്രായങ്ങൾ. എത്രത്തോളം 8 വയസ്സുള്ള ആസിഫ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ പീഡിപ്പിച്ചത് പോലും പിന്നെ അത് ന്യായീകരിച്ചുകൊണ്ടും അത് നല്ലതാണെന്നും വ്യാഖ്യാനിക്കുന്നവരാണ് ചാണകസംഘി. അത്തരം ചാണകസംഘികളാണ് ഇവൻ്റെ ഇപ്പോഴത്തെ ഈ പ്രഭാഷണങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാണകസംഘികളുടെ ചില പ്രഭാഷണങ്ങളുണ്ടല്ലോ, മുസ്ലിം വിരോധം, അതുപോലെ പണ്ഡിതന്മാരുടെ വിരോധം, അതുപോലെ മദർസ പൊട്ടന്മാർ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ സംസാരങ്ങളുണ്ടല്ലോ. ഈ സംസാരം ഷെയർ ചെയ്യുന്നതോ നൗഷാദിൻ്റെ ആളുകളും തൊയ്യൂർ കുഞ്ഞമ്മീൻ്റെ ആളുകളും അതുപോലെ തന്നെ ഫേക്ക് അടിയിൽ വരുന്ന ഗുരുവട്ടൂരികളാണ്. നിങ്ങൾ വാട്സപ്പുകൾ പിന്നെ നമ്മളെ ഈ ഫേസ്ബുക്കുകളെ ശരിക്കും നോക്കിയ അക്കൗണ്ടുകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ആഭ്യന്തരമായിട്ട് ഉള്ളിലൂടെ അന്തർധാര സജീവമാണ്. ആര്? കുരുവട്ടൂരികളും ചാണകസംഖ്യകളും തമ്മിലുള്ള അന്തർധാര സജീവമാകുന്നു. എങ്കിൽ തലച്ചോറുള്ള ബുദ്ധിയുള്ള എല്ലാവരും, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലരും പ്രതികരിച്ചിട്ടുണ്ട്. ചാണകങ്ങളുടെ സമീപനം, അതുപോലെ ഈ 2-3 സലഫികളുടെ സമീപനം, അതുപോലെ എല്ലാ സലഫികളെ പറ്റിയല്ല കേട്ടോ, ഈ 2-3 സാധനങ്ങൾ, അതുപോലെ തന്നെ ഈ പറഞ്ഞ 3-4 കുരുവട്ടന്മാരാകുന്ന ഷിയായികളുടെ സമീപനം, ഈറ്റ നനഞ്ഞ തുങ്ങല ഒരുപോലെ ചിന്തിക്കുന്നവരാണ്. കാരണം അവർക്ക് എങ്ങനെയാണെങ്കിലും അവരുടെ മനസ്സിനുള്ള കുശുമ്പ്, വൈരാഗ്യം, ഇത് ചാനലുകാർ പറയുന്നുണ്ട്. കാന്തപുരം ഇതിൽ ഇടപെട്ടു എന്ന് കാണുമ്പോൾ തന്നെ ചില ആൾക്കാർ കാന്തപുരത്തിനോടുള്ള വിരോധം കാരണത്താൽ ഇങ്ങനെ പിന്നെ ഈ പറയപ്പെടുന്ന നിമിഷപ്രിയ മരിക്കണം എന്ന് വരെ പറയുന്നവരുണ്ട്, പറയാതെ പറയുന്നവർ.
അതുപോലെ തന്നെ കാന്തപുരത്തിനോടുള്ള വിരോധം വെച്ചിട്ടാണ് ഈ സലഫികൾ പറയുന്നതും ഈ കുയിന്തന്മാരാകുന്ന ഷിയാവട്ടൂരികൾ പറയുന്നതും. ഇസ്ലാമിനോടും കാന്തപുരത്തിനോടും. കാരണം ഞങ്ങളെക്കൊണ്ട് കഴിയാത്തൊരു സാധനം മദ്രസ പൊട്ടൻ്റെ രൂപത്തിൽ ഞങ്ങൾ മദ്രസ പൊട്ടാ മദ്രസ പൊട്ടാന്ന് നിരന്തരം വിളിക്കുന്ന പിന്നെ എ പി ഉസ്താദ് അത് ചെയ്തു എന്നുള്ള ആ ഒരു എന്താ പറയുക, ഒരു ഈഗോ പ്രശ്നമാണ് ഈ പറയുന്ന ചാണകത്തിൽ. യഥാർത്ഥ രാഷ്ട്രീയം പഠിച്ച BJPക്കാരനെ പറ്റിയല്ലേ ഈ പറയേണ്ടത്. BJPക്കാരുടെ കൂട്ടത്തിലുണ്ട് ചില ചാണകങ്ങളെന്ന് പറഞ്ഞല്ലോ. അവരെ BJPക്കാർക്ക് ചിലപ്പോൾ കാര്യം മനസ്സിലാവും, അവർ പറഞ്ഞു കൊടുക്കും. ഇത് പറഞ്ഞതിനിപ്പോൾ ഞാൻ എന്താ പറയുക, ഇനിയിപ്പോൾ ഇന്നാൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുത്തൻ അടി വന്നിട്ട് പറയുന്നു ഇവനെ അറസ്റ്റ് ചെയ്യണം, ജയിലിൽ കിടത്തണം, വർഗീയത പറയുന്നത്. എടോ, RSSനെതിരെ പറയലല്ല വർഗീയത, മതങ്ങൾ തമ്മിലുള്ള പറയുമ്പോഴാണ്. ഹൈന്ദവരുടെ ആചാരങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ട് ഭ്രഷ്ട് പറയുമ്പോഴാണ് വർഗീയത വരുന്നുള്ളൂ. ക്രൈസ്തവ ആചാരങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ട് അതിനോട് വെറുപ്പ് പറയുമ്പോഴാണ് വർഗീയത വരുന്നുള്ളൂ. സംഘിപരിവാരത്തിൻ്റെ കാട്ടിക്കൂട്ടുന്ന എല്ലാ തമ്മാടിത്തരത്തിനെയും തുറന്ന് കാട്ടുന്നതിൻ്റെ പേര് വർഗീയത എന്നല്ല. അത് ആദ്യം മനസ്സിലാക്കി വാ, വർഗീയത എന്താണെന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇത് തിരിയുന്ന ആളുകളുണ്ട് നാട്ടിൽ. നിങ്ങളിതൊന്ന് കേട്ടോക്കി കറക്റ്റായിട്ട്.
പക്ഷേ ഇതൊന്നും അറിയാത്ത കുറേ മണ്ടശിരോമണികൾ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ തന്നെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ അവിടെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലാണ് ഈ കുടുംബം ഉള്ളത്, തലാലിന്റെ കുടുംബം ഉള്ളത്. അപ്പൊ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടണമെങ്കിൽ അത് ഒരു ഹൂത്തി നിയന്ത്രിത മേഖലയിലുള്ളത് കൊണ്ട് തന്നെ ഗവൺമെന്റ് ലെവലിൽ ബന്ധങ്ങൾ സാധ്യമല്ല, നമുക്ക് എംബസി ഇല്ല, മറ്റൊന്നുമില്ല. അപ്പോൾ സദേൺ MLA ഹദറമൗത്തിന്റെ തരീം എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെയുള്ള ഒരു വലിയ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഉമർ ഹബീബ്, അദ്ദേഹവുമായി കേരളത്തിൽ ഏറ്റവും അധികം ബന്ധമുള്ള ആള് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അപ്പോൾ എല്ലാ കവാടങ്ങളും അടഞ്ഞു, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ശ്രമിക്കുന്നു. അവസാനം ഈ യമനികളുമായിട്ടുള്ള നമ്മുടെ പരമ്പരാഗതമായ ബന്ധത്തിന്റെ ഇങ്ങേ തലയ്ക്ക് ഒരുപക്ഷെ നമുക്ക് ഈ കാന്തപുരം ഷെയ്ഖ് ഉമർ ഹബീബ് ബന്ധത്തെ നമുക്ക് കാണാം. ഇത് ഇന്നലെ ആരംഭിച്ച ബന്ധമല്ല, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു ബന്ധമല്ലേ. ആ ഒരു വിഷയത്തിലാണ് കാന്തപുരം ഇടപെട്ടത്. അപ്പോൾ ഒരു വലിയ വിദ്വാൻ അഭിപ്രായപ്പെട്ടത് കാന്തപുരത്തിന്റെ ഹൂത്തി ബന്ധം അന്വേഷിക്കണം എന്ന് പറഞ്ഞു. എന്തൊരു, അതായത് ഒന്നാമത് ഹൂത്തി ഷിയാ വിഭാഗക്കാരാണ്, ഷിയാക്കളുടെ മറുചേരിയിൽ നിൽക്കുന്നവരാണ് ഈ സുന്നി ധാരയിലുള്ളവർ. ആ സുന്നി ധാരയിൽ പെട്ട ഒരു പ്രധാനപ്പെട്ട ആളാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അതുപോലെ തന്നെ സുന്നി ധാരയിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ് ഷെയ്ഖ് ഉമർ ഹബീബ്. അപ്പൊ ആദർശപരമായി അവരുടെ ഭിന്നചേരിയിലുള്ള ഒരു വിഭാഗമാണെന്ന് പോലും അറിയാതെയാണ് ഇദ്ദേഹത്തിന്റെ ഹൂത്തി ബന്ധം. ഇപ്പൊ ഹൂത്തി ബന്ധം അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ഹൂത്തികളുമായിട്ട് നമ്മുടെ സർക്കാർ തന്നെ എന്തെല്ലാം തരത്തിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. ഇറാൻ വഴി, ഇറാൻ സ്വാധീനമുള്ളവരാണല്ലോ ഹൂത്തികൾ. ഇറാൻ വഴി നമ്മൾ എത്രയോ തവണ ഹൂത്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് സാക്ഷാൽ ട്രംപ് പോലും ഹൂത്തികളുമായിട്ട് സംഭാഷണം നടത്തി ഒരു ധാരണയിലെത്തി പല കാര്യങ്ങൾക്കും. അപ്പോൾ ഹൂത്തികൾ അവരൊരു വിഭാഗമാണ്, ഒരു മിലീഷ്യയാണ്, അവർ ഭരണം നടത്തുന്നവരാണ്. ഇനി അഥവാ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് ഹൂത്തികളുമായി ഏതെങ്കിലും ചാനൽ വഴി ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് അതിനകത്ത് പ്രശ്നം?
അത് അവർക്കൊരു പ്രത്യേക മേഖലയിലെ നിയന്ത്രണം അവരുടെ കയ്യിലാണ്. ആ പ്രദേശത്തുള്ള ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്, അതിനെ അവരിലേക്ക് റീച്ച് ചെയ്യാനുള്ള മാർഗം. അപ്പോൾ ഇത് എന്തോ വേറെന്ത്
ഇസ്രായേലിനോടുള്ള ആരാധനയാണ് കേരളത്തിലുള്ള കുറച്ച് പേർക്ക് ഇസ്രായേലിനോടുള്ള ആരാധന എന്നാണ് ഇതൊക്കെ വരുന്നത്.
ഇസ്രായേലിനോടുള്ള ആരാധന മാത്രമല്ല, മറ്റെന്തോ കാരണങ്ങളാലുള്ള ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും കൂടിയാണ്. അല്ലെങ്കിൽ
അത് ബന്ധപ്പെട്ടത് കൊണ്ട് മാത്രം നിമിഷപ്രിയ പിന്നെ ഇനി രക്ഷപ്പെട്ട് വരരുതെന്ന് വിചാരിക്കുന്ന വലിയ വിഭാഗം ആൾക്കാർ.
അങ്ങനെ വിചാരിക്കുന്ന കുറേ പേരുണ്ട്. കാന്തപുരം ഇതിൽ ഇടപെട്ടു, അദ്ദേഹം ഒരു മുസ്ലിം പണ്ഡിതനാണ്. അപ്പൊ കാന്തപുരത്തിന്റെ ഇമേജ് മാത്രമല്ല, പിന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൂടി ഒരു കൾച്ചറൽ, എന്താണ് ഒരു കൾച്ചറൽ ക്യാപിറ്റൽ എന്നൊക്കെ നമ്മൾ പറയൂലേ, ആ അർത്ഥത്തിൽ ഒരു സൽപ്പേരുണ്ടായി പോകും. അപ്പൊ ആ സൽപ്പേരുണ്ടാകുന്നതിന് നിമിഷപ്രിയ സംഭവം കാരണമാകും. അതൊരിക്കലും സംഭവിക്കരുത് എന്ന് കരുതുകയും അതുകൊണ്ട് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് കൊല്ലപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു വിഭാഗമാണ്. വലിയൊരു വിഭാഗമാണെന്ന് ഞാൻ പറയാൻ കാരണം സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണുന്നതാണ്.
സോഷ്യൽ മീഡിയ നല്ല വിഭാഗം.
കാസ എന്ന് പറയുന്നത് കാസ എന്ന് പറയുന്ന വിഭാഗം, പിന്നെ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്ന എന്തോ കുറച്ച് വിഭാഗക്കാർ.
അതെ,
ഈ പറഞ്ഞ കക്ഷികൾക്ക് അറിയുമോ എന്നറിയില്ല, കേരളത്തിൽ ഇത്രയും ചരിത്രപരമായ ബന്ധം യമനുമായിട്ടുണ്ടെന്നും യമനിലെ ആളുകളെന്നും
ഈ നിമിഷപ്രിയയുടെ വിഷയം ഉണ്ടായപ്പോൾ ഞാൻ അങ്ങയോട് സംസാരിക്കണമെന്ന് കരുതി. എന്റെ ഒരു പ്രധാന റീസൺ ഇതാണ്. ഇപ്പൊ കാന്തപുരം ഉസ്താദ് ഇതിൽ ഇടപെടുന്നതോടുകൂടി ഒരു ഹിന്ദു ക്രിസ്ത്യാനിയോ എന്തോ ആയ ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു മുസ്ലിം പണ്ഡിതൻ ഇടപെടുന്നു, അവിടുത്തെ ചില സൂഫി പണ്ഡിതന്മാർ ഇടപെടുന്നു എന്നൊക്കെ പറയുമ്പോൾ ആളുകളുടെ കുറെ പേര് ഇതുപോലെ ഉണ്ടാക്കി വെച്ച കുറെ ചീട്ടുകൊട്ടാരം തകരുകയാണ്. കാരണം അല്ലെങ്കിൽ അവരിവിടെ പറഞ്ഞുകൊണ്ടിരുന്ന കേരള സ്റ്റോറി നറേഷനുകൾ ഉണ്ടല്ലോ, ഇവിടുന്ന് കുറെ നാട് മേയ്ക്കാൻ പോകുന്നു, യമനും സിറിയയും ഇവിടത്തെയൊക്കെ വലിയ പ്രശ്നങ്ങളുള്ള രാജ്യമാണെന്നുള്ളത്. അപ്പോൾ ഈ എത്ര പേർക്ക് അറിയാമായിരിക്കും ഇവിടെ വന്ന് നമ്മളൊക്കെ ഭയങ്കര ആദരിച്ച് ജീവിക്കുന്ന കുറെ മനുഷ്യർ അവിടെ നിന്ന് വന്നതാണെന്നും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരുന്നു, നമ്മളുടെ കൾച്ചർ അവർ സ്വീകരിച്ച് ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ വിഷയം ഒന്ന് സംസാരിക്കാന്ന് വിചാരിച്ചത്.
അല്ല, അത് വളരെ പ്രസക്തമായിട്ടുള്ള സംഗതിയാണ്. ഇതിപ്പോ കാന്തപുരവും ഷെയ്ഖ് ഉമർ ഹബീബുമായിട്ട് മാത്രം കാണാവുന്ന ഒരു ബന്ധമല്ല. ഇതിന് ചരിത്രപരമായ ഒരു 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 വേരുകളും കൂടെ ഇതിന്റെ പിന്നിലുണ്ട്, ഒരു ട്രഡീഷൻ കൂടി ഇതിനുണ്ട് എന്നുള്ളത് നമ്മുടെ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്.
നമുക്ക് ശരിക്കും വേറെ രാജ്യങ്ങളുമായിട്ട് ഇത്രയും ആഴത്തിലുള്ള ബന്ധമില്ലല്ലോ.
കാരണം
ഇതൊക്കെ ഒന്ന് കേട്ട് പഠിച്ചു വാ. ആണൊക്കെ നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തിയിട്ട് വെട്ടി തുറന്ന് പറയുകയാണ് സുനിത ദേവദാസിനെ പോലുള്ള പത്രപ്രവർത്തകർ. അതുപോലെ എത്ര എത്ര പത്രപ്രവർത്തകന്മാരായ ആളുകൾ. ഇതൊക്കെ ഒന്ന് കേട്ട് പഠിച്ചു ഒന്നൂടെ. ഇതൊക്കെ പഠിക്കാൻ മദ്രസ പൊട്ടൻ തന്നെ ആകണമെന്നില്ല. തലച്ചോറുണ്ടായാൽ മതി. തലച്ചോറ് ആരും നക്കേഞ്ഞാൽ മതി. അതാണുള്ള കുഴപ്പം. ചാണകം നക്കിയാലും കുഴപ്പമാണ്, കുരുവട്ടൂർ ഹക്കീം നക്കിയാലും കുഴപ്പമാണ്. രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണ്.